കെ റെയിൽ വരും കേട്ടോ എന്ന പിടിവാശി ഉപേക്ഷിച്ച് മറ്റൊരു അതിവേഗ റെയിൽ പദ്ധതിയിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയാണ്. ഇ ശ്രീധരൻ നിർദ്ദേശിച്ച അതിവേഗ റെയിൽ പദ്ധതിക്ക് ഒരു മുഴം മുൻപേ നീട്ടി സംസ്ഥാനമെറിയുന്നു. റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം ഈ പദ്ധതിക്ക് ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം അനുമതി നൽകി. ഇ ശ്രീധരന്റെ അതിവേഗ പാത പോലെ ഭൂരിഭാഗവും തൂണുകളിലൂടെ കടന്നുപോകും വിധമാണ് റാപ്പിഡ് റെയിലിന്റെ ഡിസൈനും. മെട്രോ റെയിലിൽ ബന്ധിപ്പിക്കുന്നതിനാൽ തന്നെ സിൽവർ ലൈനിന് ഏറ്റവും അധികം ഉടക്കുവച്ച റെയിൽവേയുടെ അനുമതിക്ക് കാത്തുനിൽക്കാതെ നഗരകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി മാത്രം നേടിയെടുത്താൽ മതിയെന്ന ഗുണവും റാപ്പിഡ് റെയിൽ പദ്ധതിയിൽ സർക്കാർ കാണുന്നുണ്ട്. ഡൽഹി മീററ്റ് കോറിഡോറിൽ വിജയകരമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് കേരളം മാതൃകയാക്കുന്നത്. ബജറ്റിൽ 100 കോടി രൂപ വകയിരുത്തിയതോടെ റാപ്പിഡ് റെയിൽ പദ്ധതിയും അതിവേഗം ട്രാക്കിലേക്ക് നീങ്ങുകയാണോ? രണ്ട് അതിവേഗ റെയിൽ പദ്ധതികളിൽ ഏതിനാകും കേന്ദ്രം പച്ചക്കൊടി കാട്ടുക? കാണാം RDX rap.
ഇന്നലെ ചേർന്ന മന്ത്രിസഭായോഗമാണ് അതിവേഗ റെയിൽപാതയ്ക്ക് അംഗീകാരം നൽകിയത്. നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന സിൽവർ ലൈനിന്റെ ചർച്ചകൾ മുന്നോട്ട് പോകാതിരുന്നതോടെയാണ് സർക്കാർ പുതിയ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. 583 കിലോമീറ്ററിൽ ഘട്ടം ഘട്ടമായി റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം കൊണ്ടുവരാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തിന്റെ താൽപര്യം അറിയിച്ച കേന്ദ്ര സർക്കാരിന് ഔപചാരികമായി കത്ത് നൽകും. അതിവേഗ റെയിൽ പദ്ധതിയിൽ കൂടിയാലോചനകളിലെ തുടർ നടപടികൾക്ക് ഗതാഗത വകുപ്പിനെ മന്ത്രിസഭായോഗം ചുമതലപ്പെടുത്തി. ഡൽഹി മീററ്റ് റാപ്പിഡ് റെയിൽ മാതൃകയിലുള്ള പദ്ധതിക്കാണ് കേരളം നീക്കം നടത്തുന്നത്. സിൽവർ ലൈനിന് ബദലായി ഹൈസ്പീഡ് റെയിൽ പാത എന്ന നിർദ്ദേശം ഇ ശ്രീധരൻ മുന്നോട്ട് വച്ചിരുന്നു. പദ്ധതിയുടെ DPR സമർപ്പിക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നും ഇ ശ്രീധരൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അതിവേഗ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകുന്നത്. RRTS തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഖ്യാപനമാണെന്ന വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. RDX rap, news Malayalam.
RRTS proposal നൽകിയാൽ മുന്നോട്ട് പോകാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചുവെന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞു. കേന്ദ്രത്തിന്റെ ഉറപ്പിൽ വിശ്വാസം അർപ്പിച്ചാണ് മന്ത്രിസഭാ യോഗം തത്വത്തിൽ അംഗീകരിച്ചതെന്നും PINARAYI VIJAYAN വ്യക്തമാക്കി. പ്രതികരണത്തിൽ
ഇപ്പോൾ നഗരകാര്യമന്ത്രി ഇവിടെ വന്നപ്പോൾ അദ്ദേഹവും ഞാനും കൂടി ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനൊരു പദ്ധതി ഉണ്ടല്ലോ, നിങ്ങൾക്ക് അത് ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലേ? അദ്ദേഹം ആ യോഗത്തിൽ പരസ്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രപ്പോസൽ തന്നാൽ ഞങ്ങൾ അംഗീകാരം തരാൻ തയ്യാറാണ്, നമുക്ക് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാം. ആ വാക്ക് നല്ല നിലക്ക് വിശ്വാസത്തിലെടുത്തിരിക്കുകയാണ്. അതിൽ ആവശ്യമായ സഹായം നൽകാമെന്നവർ പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ മന്ത്രിസഭാ യോഗം ഇപ്പോൾ തത്വത്തിൽ അംഗീകരിച്ച് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്.
യെസ്, അതാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറയുന്നത്. UDFന്റെയും BJPയുടെയും ഒക്കെ എതിർപ്പ് കാരണം തടസ്സപ്പെട്ടെങ്കിലും കെ റെയിൽ പദ്ധതി വരും എന്നതാണ് സർക്കാർ നിലപാടെന്ന് ധനമന്ത്രി KN ബാലഗോപാലും പറഞ്ഞു. പദ്ധതിയുടെ പേരുമായോ സാങ്കേതിക വിദ്യയുമായോ ബന്ധപ്പെട്ട ഒരു പിടിവാശിയും സർക്കാരിനില്ല. എതിർപ്പുകളൊക്കെ മാറ്റിവെച്ച് കേരളത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നും KN Balagopal പറഞ്ഞു. ആ പ്രതികരണം കൂടി കേൾക്കാം.
സർ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അതിവേഗ യാത്രാ സൗകര്യം അനിവാര്യമാണ് എന്നത് നമുക്കെല്ലാം അറിവുള്ളതും ബോധ്യമുള്ളതുമാണല്ലോ. ഡൽഹി മീററ്റ് RRTS corridor മാതൃകയിൽ 4 ഘട്ടമായിട്ടാണ് കേരളത്തിൽ ഈ സംവിധാനം വിഭാവനം ചെയ്യുന്നത്. ഈ പദ്ധതിക്ക് കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ ഒന്നാം ഘട്ടം, തൃശ്ശൂർ kozhikode രണ്ടാം ഘട്ടം, kozhikode കണ്ണൂർ മൂന്നാം ഘട്ടം, കണ്ണൂർ കാസർഗോഡ് നാലാം ഘട്ടം എന്ന നിലയിലാണ് പദ്ധതി തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവിൽ ഉയർന്ന തൂണുകളിൽ കൂടി പോകുന്ന ഈ ഗതാഗതത്തിന്റെ പ്രത്യേകത നഗര മെട്രോ പദ്ധതികളുമായി സംയോജിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 100 കോടി രൂപ അനുവദിക്കുന്നു.
യെസ്, ഇതാണ് ധനമന്ത്രി KN Balagopal പറയുന്നത്. വരുമോ കേന്ദ്രത്തിന്റെ അതിവേഗ പാത എന്നാണ് ഇനി നമ്മൾ ഡേറ്റ വെച്ച് പരിശോധിക്കാൻ പോകുന്നത്. നോക്കൂ, അതിവേഗ റെയിൽ പദ്ധതിക്ക് DPR തയ്യാറാക്കാൻ E ശ്രീധരന് കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. പൊന്നാനിയിൽ E Sreedharan DMRC office തുറന്നു. ഫെബ്രുവരി 2-ന് DPR തയ്യാറാക്കൽ ആരംഭിക്കുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ അതിവേഗ പാതയാണ് E ശ്രീധരന്റെ പദ്ധതി. റെയിൽവേക്ക് 51%, സംസ്ഥാന സർക്കാരിന് 49% പങ്കാളിത്തമുള്ള കമ്പനി രൂപീകരിക്കണം. 70% ഉയരപ്പാതയും 20% ടണലുകളുമാണ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുക. അതിവേഗ പദ്ധതി 5 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് E Sreedharan പറയുകയാണ്. 3.75 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂരിലേക്ക് എത്താൻ സാധിക്കും ഈ അതിവേഗ റെയിലിൽ. ഒപ്പം 20 മുതൽ 25 കിലോമീറ്റർ പരിധിയിൽ സ്റ്റേഷനുകൾ ഉണ്ടാകും. മൊത്തം 22 സ്റ്റേഷനുകളാകും ആകെ ഉണ്ടാവുക. അതിവേഗ പദ്ധതിക്ക് 25 മീറ്റർ വീതിയിലാകും ഭൂമി ഏറ്റെടുക്കുക. 5 മിനിറ്റ് കൂടുമ്പോൾ ട്രെയിനുകളും ഉണ്ടാകും. മണിക്കൂറിൽ 200 കിലോമീറ്റർ വരെയായിരിക്കും ഇതിന്റെ വേഗത. ഇതാണ് E ശ്രീധരന്റെ വാദം. അതിവേഗ ട്രെയിനുകൾ എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് regional rapid system transit system വരിക. മെട്രോ പദ്ധതികളുമായി ബന്ധിപ്പിച്ചായിരിക്കും അതിവേഗ പാതയുടെ നിർമ്മാണം നടക്കുന്നത്. RRTS പദ്ധതി ചെലവിന്റെ 20% സംസ്ഥാന സർക്കാരാകും വഹിക്കുന്നത്. RRTS പദ്ധതി ചെലവിന്റെ 20% കേന്ദ്ര സർക്കാരും വഹിക്കും. 60% രാജ്യാന്തര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ദീർഘകാല വായ്പ ഇതിനായി ഏറ്റെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഭാവിയിൽ പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്ക് പാത നീട്ടാൻ കഴിയുമെന്നും ധനമന്ത്രി പറയുന്നു. ഒപ്പം തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി, കാസർഗോഡ് നിന്ന് മംഗളൂരുവിലേക്കും ഇത് നീട്ടാനും സാധിക്കും. മണിക്കൂറിൽ 160 മുതൽ 180 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനാകുമെന്നാണ് വാദം.
ഒന്നാം ഘട്ടത്തിൽ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ ട്രാവൻകൂർ ലൈൻ, തിരുവനന്തപുരം കൊച്ചി മെട്രോകളെ ബന്ധിപ്പിച്ചായിരിക്കും ഇതിന്റെ നിർമ്മാണം നടക്കുക. ഇനി ആദ്യഘട്ടം 2027 നിർമ്മാണം ആരംഭിച്ച് 2033 പൂർത്തിയാക്കാനാണ് ലക്ഷ്യം വയ്ക്കുന്നത് സർക്കാർ. രണ്ടാം ഘട്ടത്തിൽ തൃശൂർ മുതൽ kozhikode വരെ, അതിനെ മലബാർ ലൈൻ എന്നായിരിക്കും അറിയപ്പെടുക. kozhikode മെട്രോയെ ബന്ധിപ്പിച്ചായിരിക്കും ഇതിന്റെ നിർമ്മാണം വരിക. മൂന്നാം ഘട്ടത്തിൽ kozhikode മുതൽ കണ്ണൂർ വരെ ആയിരിക്കും. നാലാം ഘട്ടത്തിൽ കണ്ണൂർ മുതൽ കാസർഗോഡ് വരെയും നീളും. സമ്പൂർണ്ണമായി പദ്ധതി നടപ്പാക്കാൻ ഏകദേശം 12 വർഷമെങ്കിലും എടുക്കുമെന്നും പറയുന്നുണ്ട്. RRTS കേരളത്തിൽ പ്രായോഗികമല്ല എന്നാണ് ഇ ശ്രീധരന്റെ വാദം. നഗരങ്ങളിൽ മാത്രമേ RRTS കൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ എന്നും ഇ ശ്രീധരൻ പറയുകയാണ്. പക്ഷേ അപ്പം രണ്ട് റെയിൽ പാതകൾ, ഒന്ന് ഈ ശ്രീധരൻ പറയുന്ന അതിവേഗ റെയിൽ, ഒന്ന് സംസ്ഥാന സർക്കാർ ഇന്നിപ്പം മുന്നോട്ട് വയ്ക്കുന്ന RRTS, അതിനു വേണ്ടിയിട്ടാണ് 100 കോടി അനുവദിച്ചിരിക്കുന്നത്. ഏത് പാത വന്നാലും കേരളീയർക്ക് സന്തോഷമാണ്. അതിവേഗ പാത വരണമെന്ന് തന്നെയാണ് ആവശ്യം. ഇപ്പം ഈ ശ്രീധരന്റെ പാതയാണെങ്കിലും അത് സംസ്ഥാന സർക്കാർ സ്വാഗതം ചെയ്തതാണ്. വികസനം വരട്ടെ, വികസനത്തിനൊപ്പം തന്നെയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ശ്രീധരൻ പൂർണ്ണമായും ഇതിനെ എതിർത്തിട്ടില്ല എങ്കിലും അദ്ദേഹം ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട് RRTSൽ. ഹർഷൻ, എന്താ തോന്നുന്നു?
അപ്പോൾ ഈ അതിവേഗ പാത വരുന്നതാണ് കേരളീയർക്ക് സന്തോഷം അല്ലേ?
കേരളയിൽ പക്ഷെ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ.
അല്ല, അത് അതിവേഗ പാത ആയിരുന്നില്ലേ?
അല്ല, അതിലൊരു രാഷ്ട്രീയ പാതയായിരുന്നു എന്നാണ് പലർക്കും.
അല്ല, എന്തുവാട്ടെ, അല്ല, അതിവേഗ പാത വരണം. അന്നിപ്പോ എനിക്കിപ്പോ തൃക്കാക്കര MLA Uma Thomas ചോദിച്ചാണ് ഓർമ്മ വരുന്നത്, ആർക്കാണ് ഇത്ര വേഗത്തിൽ പോകേണ്ടത്, ആർക്കാണ് ഇത്ര ധൃതി എന്നാണ് ഉമാ തോമസ് ചോദിച്ചത്.
ആ ആ ധൃതി, ആർക്കാണ് ഇത്ര ധൃതി?
അത് ഈ കാലത്തിനൊട്ടും ചേരാത്ത ഒരു വിലയിരുത്തലായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എല്ലാവർക്കും ധൃതിയുണ്ട് വേഗത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ഉമാ തോമസിനും നല്ല ധൃതി കാണും, ഒരു ആവശ്യത്തിന് ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ വേഗത്തിൽ പോകണം എന്നുള്ളത്. അതുകൊണ്ട് ഒന്ന് ഇത് ഇപ്പോൾ ഈ ശ്രീധരൻ പറഞ്ഞു നഗരങ്ങളിലേ പറ്റൂ. കേരളം ഒരു നഗരമാണ് എന്നുള്ളതാണ്. എത്രയും ജനസാന്ദ്രതയേറിയ ഒരു സംസ്ഥാനം ഈ സ്വഭാവത്തിൽ ഇത്രയും വലിപ്പത്തിലുള്ളത് വേറെയൊന്നില്ല. ഇവിടെ കേരളത്തിൻ്റെ, അത് മാത്രമല്ല, കേരളത്തിൻ്റെ ഈ വനവും കടലും എല്ലാം മാറ്റിവെച്ചാൽ, ജലസ്രോതസ്സുകളും മറ്റു സംഗതികളും എല്ലാം മാറ്റിവെച്ചാൽ പിന്നെ ശകലം ഭൂമിയേ ഉള്ളൂ. ആ ഭൂമിയിലേക്ക് ജനം തിങ്ങി നിറഞ്ഞു തന്നെയാണ് ജീവിക്കുന്നത്. ഇതൊരു നഗരമായി തന്നെ പരിഗണിക്കണം ആ നിലയ്ക്ക്. പക്ഷേ ഇതിനകത്ത് ഇത് രണ്ടും രണ്ട് വഴിക്ക് നീങ്ങിയ കാര്യങ്ങളാണ്.
അതെ,
ഒന്ന്, നഗരകാര്യ മന്ത്രാലയത്തിൻ്റെ അനുമതിയോടെയാണ് സംസ്ഥാന സർക്കാർ ഈ ആലോചന കൊണ്ടുവന്നിരിക്കുന്നത്, കാരണം RRTSൻ്റെ ആലോചന കൊണ്ടുവന്നിരിക്കുന്നത്.
RRTS.
അപ്പുറത്ത് റെയിൽവേ മന്ത്രാലയത്തിൻ്റെ ആലോചനയാണ് സമാന്തരമായി ഈ പറയുന്ന അതിവേഗ റെയിൽപാത. ഞാൻ പറയുന്നത് ഇത് രണ്ടും കൂടി യോജിപ്പിക്കണം. രണ്ടും കൂടി യോജിപ്പിക്കുക എന്നത് രണ്ട് തരത്തിലാണ്. ഇതിന് രണ്ടിൻ്റെയും ഗുണഫലങ്ങൾ നമ്മൾ ഒരുമിച്ചെടുത്ത് ഒരൊറ്റ പദ്ധതിയാക്കി നടപ്പാക്കണം. ഇത് ഈ പറയുന്നത് തൂണുകളിലോ തരംഗത്തിലൂടെയോ എങ്ങനെയാണെങ്കിലും വന്നോട്ടെ. അപ്പോൾ അത് വരിക എന്നുള്ളത് മാത്രമല്ല, ഇത് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത് 10-12 വർഷം കൊണ്ട് പൂർത്തിയാകുന്ന പ്രോജക്റ്റാണ്.
ഈ ശ്രീധരൻ ആലോചിക്കുന്നത് 5 വർഷം കൊണ്ട് പൂർത്തിയാകുന്ന പ്രോജക്റ്റാണ്. ഏത് പ്രോജക്റ്റ് വന്നാലും 5 വർഷം കൊണ്ട് പൂർത്തിയാകട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. രണ്ടാമത്തെ കാര്യം, സംസ്ഥാനത്തിൻ്റെ ഒരു പൂർണ്ണ കവറേജ് ഈ പദ്ധതിക്ക് വേണം. ഇത് ഈ കണ്ണൂർ കൊണ്ടുവന്ന് നിർത്തുക എന്നുള്ളതാണ് ഈ ശ്രീധരൻ്റെ ആലോചനയിലുള്ള പദ്ധതി. അത് കാസർഗോഡ് വരെ തന്നെ വേണം. കാസർഗോഡ് കേരളത്തിൽ ഉൾപ്പെടുന്നതാണ്. കാസർഗോഡ് ജനങ്ങൾ ജീവിക്കുന്നുണ്ട്.
അതെ.
കാസർഗോഡിനെ കൂടി ഉൾപ്പെടുത്തി തന്നെ വേണം ആ പദ്ധതി ആസൂത്രണം ചെയ്യാനെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ തെക്ക് എന്ന് പറയുന്നത് തിരുവനന്തപുരമാണെങ്കിൽ വടക്ക് കാസർഗോഡാണ്, അല്ലാതെ കണ്ണൂരല്ല. അപ്പോൾ കാസർഗോഡ് വരെ തന്നെ നീളുന്ന ആ പദ്ധതിയാവണം. അത് പരമാവധി വേഗത്തിൽ പൂർത്തിയാവുന്ന തരത്തിൽ തന്നെ അത് തയ്യാറാക്കണം എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകളിലേക്ക് വേണമെങ്കിൽ ഈ കാര്യത്തെ കൊണ്ടുപോകാം. ഇപ്പോൾ അത് K RAIL മുതൽ നമുക്ക് ആലോചിച്ചാൽ ഏറ്റവും ചിലവ് കുറഞ്ഞത് ഈ പദ്ധതികളിൽ നോക്കിയാൽ യഥാർത്ഥത്തിൽ കേരളയിലായിരുന്നു എന്നുള്ളത് വസ്തുതയായി അവിടെ നിലനിൽക്കുകയാണ്. അതിനിപ്പോൾ കാലത്തിൻ്റെ മാറ്റമുണ്ട്, പലതരം കാരണങ്ങളുണ്ട്. എന്തായാലും കേരളത്തിലെല്ലാവരും ഇപ്പോൾ ഈ ഒരു അതിവേഗ റെയിൽ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.
അതെ.
ഞാൻ വിചാരിച്ചത് ഒരു ഘട്ടത്തിലൊക്കെ ഞാൻ വിചാരിച്ചതൊക്കെ എനിക്ക് മാത്രമേ ആഗ്രഹം കാണുള്ളൂ എന്ന് വരെ ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് ഈ അതിനെതിരായ ഒരു വികാരം പൊതുവെ വന്നിരുന്നു. സേതുവിനറിയാലോ, എൻ്റെ വീട് ഇതൊക്കെ വന്നാലും അതിൽ കയറി പോകാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ്. മൂന്നാറിൽ പോകുന്ന വഴിയാണ് പൂപ്പാറ. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ഞാൻ സ്ഥിരമായി അനുഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ നമ്മൾ വീട്ടിലേക്കൊരാവശ്യത്തിന് പോകുമ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് അവിടെ. ടൂറിസ്റ്റുകൾ കാരണമുള്ള ബ്ലോക്കാണ് അവിടെ. ആ പ്രദേശത്തേക്ക് പോകുമ്പോൾ ഞാൻ സ്ഥിരമായി അനുഭവിക്കുക.
അതെ അതെ.
അപ്പം നമ്മളൊരു ആ ബ്ലോക്ക് എന്ന് പറയുന്നത് ഓരോ തവണ അനുഭവിക്കുമ്പോഴും എനിക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ടാകും, ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ഞാൻ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത് എന്താണെന്നറിയോ? ഇപ്പോൾ തേനി വഴി തേനിയിൽ നിന്ന് കട്ടപ്പനയ്ക്ക് ഒരു തുരങ്കം ആലോചിക്കുന്നില്ലേ? ഗംഭീര ആലോചന എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പരിസ്ഥിതി സ്നേഹികൾ ചിലപ്പം വൻ പുകിലുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ആലോചനയാണ്. 10 കോടി രൂപ അതിന് വകയിരുത്തിയിട്ടുണ്ട് ബജറ്റിൽ. അപ്പോൾ ആ രീതിയിൽ ആ പ്രദേശത്തൊക്കെയുള്ള ട്രാഫിക് ബ്ലോക്ക് മാറാനും ആ പ്രദേശത്തൊക്കെയുള്ള ആളുകളെ നിയന്ത്രിക്കാനും അവർക്ക് എല്ലാവർക്കും വന്നു പോകാവുന്ന ഒരു സാഹചര്യം ഒരുക്കാനും വേണ്ട ഇടപെടലുണ്ടാവണം. ഇതിപ്പോൾ 5 മിനിറ്റ് ഇടവിട്ടാണ് ഈ RRTS പോകുന്നതെന്ന് പറയുന്നു. മറ്റേത് ഏതാണ്ട് 15 മിനിറ്റാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. അത് സമയം കുറച്ച് കൊണ്ടുവരാമെന്ന് ഈ ശ്രീധരൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി വൈകാതെ നടപ്പാകും എന്നുള്ള ആശ്വാസവും സന്തോഷവും തന്നെയാണ് എനിക്കുള്ളത്.
അതെ
ഈ വരുന്ന 5 വർഷക്കാലം ഈ അതിനുവേണ്ടി കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി കൂടെ നിൽക്കും എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
അതെ, അങ്ങനെ തന്നെ വരട്ടെ. ഇപ്പം ഈ കേരളയുടെ കാര്യം പറയുമ്പോഴേ, ഈ K RAIL ആദ്യം വന്ന സമയത്ത് അന്ന് ഈ എൻ്റെ വീടിൻ്റെയൊക്കെ അടുത്തൂടെ പോകും K RAIL. അപ്പം സ്ഥലം ഏറ്റെടുക്കാൻ അവിടെയൊക്കെ വരും. ഇപ്പം ആളുകളൊക്കെ വന്ന് സംസാരിക്കും. എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം. ഒന്നാമത് നമ്മുടെ വീട്ടിലോട്ട് പോകാൻ വഴിയൊന്നുമില്ല, വലിയ വഴിയൊന്നുമില്ല. അപ്പൊ ആ ഘട്ടത്തിൽ K RAIL വരണമെങ്കിൽ വികസനം വരുമല്ലോ, അതാണ് വഴി വരും. മാത്രമല്ല സ്ഥലത്തിനൊക്കെ പിന്നീട് സ്ഥലത്തിനൊക്കെ പൈസ കൂടും. അങ്ങനെയൊക്കെ സന്തോഷം. അവിടെ വീട്ടുകാർ മുഴുവൻ സന്തോഷമായിരുന്നു. എന്നാണ് മഞ്ഞക്കുറ്റി ഇടാൻ വരിക, അങ്ങനെയുള്ളൊരു കാത്തിരിപ്പൊക്കെ ഉണ്ടായിരുന്നു.
അതാണ് ചില സ്ഥലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. അതിൽ പൊളിറ്റിക്സ്, രാഷ്ട്രീയം കൃത്യമായി ഇടപെട്ടു.
ആ, ഉണ്ടായിരുന്നു.
അതുകൊണ്ടൊക്കെയാണ് ആ രീതിയിൽ പോകുന്നത്.
നിശ്ചയമായിട്ടും K RAIL പൊളിഞ്ഞതിന് പിന്നിൽ ഒരു രാഷ്ട്രീയം ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പം വികസനം പറയുന്ന ആൾക്കാർ അന്ന് വാഴ നട്ട ആൾക്കാരും മഞ്ഞക്കുറ്റി പിഴുതെറിഞ്ഞ ആൾക്കാരും ഒക്കെയാണ്. ഇപ്പം ഹർഷൻ പറഞ്ഞ പോലെ തന്നെ ഇതിലിപ്പോൾ കൂടുതലായിട്ട് വിശദീകരിക്കാനില്ല. പക്ഷേ ഏത് റെയിലാണെങ്കിലും വികസനം വരണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. ഒരു വളരെ ബിസി ആയിട്ടൊരു ലോകത്ത് താമസിക്കുന്ന നമ്മൾക്ക് എവിടെയും വേഗത്തിൽ എത്തിച്ചേരുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ എല്ലായിടത്തും ഈ മുൻനിര എല്ലാ രാജ്യങ്ങളിലും എന്നേ വന്നതാണ് അതിവേഗ റെയിലും കാര്യങ്ങളൊക്കെ. നമ്മൾ കുറച്ച് ലേറ്റായി പോയെങ്കിലേ ഉള്ളൂ, അത് പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യാം. തിരഞ്ഞെടുപ്പ് കാലത്ത് എടുത്തു കാണിക്കാൻ പറ്റും വിധം വലിയ പ്രൊജക്റ്റുമായിട്ട് വരികയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. സിൽവർ ലൈനിന്റെ മഞ്ഞക്കുറ്റയിൽ കൈപ്പൊള്ളിയ സർക്കാർ അതീവ ശ്രദ്ധയോടെയാണ് ഇത്തവണ റാപ്പിഡ് റെയിൽ പ്രോജക്റ്റുമായി എത്തുന്നത്. ഈ ശ്രീധരൻ നിർദ്ദേശിക്കുന്ന വേഗപ്പാതയും റാപ്പിഡ് റെയിൽ പ്രോജക്റ്റും തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നും എടുത്തു പറയാനില്ല. രണ്ടും സ്റ്റാൻഡേർഡ് ഗേജ് ആയതുകൊണ്ട് തന്നെ ഭൂരിഭാഗം തൂണുകളിലൂടെ കടന്നു പോകുന്നതിനാലും പ്രതിപക്ഷവും ഇതിൽ വലിയ എതിർപ്പ് ഉന്നയിക്കാൻ വഴിയില്ല. എനിക്ക് തോന്നുന്നു കെ സുധാകരൻ മാത്രമേ തുടക്കത്തിൽ ഒരു എതിർപ്പ് ഉന്നയിച്ചുള്ളൂ അല്ലേ? പിന്നെ മറ്റ് ആരും പ്രതിപക്ഷ നേതാവ് അടക്കം അതിന് അനുകൂലമായ തീരുമാനം തന്നെയായിരുന്നു എടുത്തത്. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ എത്താൻ നിലവിൽ 10 മുതൽ 12 മണിക്കൂർ വരെ എടുക്കുമ്പോൾ റാപ്പിഡ് റെയിൽ അത് 4 മണിക്കൂറിന് താഴെ മാത്രമേ എടുക്കുന്നുള്ളൂ എന്നൊരു ഗുണം കൂടിയുണ്ട്. ഈ ശ്രീധരൻ കണ്ണൂർ വരെ അതിവേഗ പാത ഡിസൈൻ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് കാസർഗോഡ് ജില്ലയെ അവഗണിക്കുന്നു എന്ന പരാതികളും ആശങ്കയും ചോദ്യവും ഒരു ഭാഗത്തുണ്ട്. ഇതിൽ ഏത് പദ്ധതി ആയാലും യാത്രാ സൗകര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ദീർഘദൂര യാത്ര കേരളത്തിൽ സാധ്യമാകണം. ആർക്കാണ് ഇത്ര ധൃതി എന്നതിൽ നിന്ന് ഞങ്ങളുടെ സമയത്തിനും വിലയുണ്ട് എന്ന നിലപാടിലേക്ക് എല്ലാവരും മാറുന്നു എന്നത് ഏതായെങ്കിലും സന്തോഷമുള്ള കാര്യമാണെന്ന് മാത്രം RDX പറയുന്നു.